കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞ് ഞെളിയും മുമ്പ് കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സർക്കാരും പ്രതിപക്ഷവുമൊക്കെ പലതും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ശരിയാണ്, അടിസ്ഥാന ആരോഗ്യ മേഖലയിലും അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിലും കേരളം നമ്പർ വൺ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിന് സംഭവിച്ച വലിയ മാറ്റങ്ങളെ കാണാതെ പോകുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യമായിരിക്കും. കേരളം മത തീവ്രവാദത്തിൻ്റെ കേന്ദ്രമായി മാറുന്നതും കേരളത്തിൽ നിന്ന് അനേകർ തീവ്രവാദ സംഘടനകളിലേക്ക് ചേക്കേറുന്നതും കണ്ടതുകൊണ്ടുകൂടിയല്ലേ ചിലർ കേരളത്തെ പരിഹസിക്കാൻ തയ്യാറായത്. കേരളം മറ്റൊരു കാശ്മീരായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്താ ഭരണ പ്രതിപക്ഷങ്ങൾ കാണാതെ പോകുന്നത്? മതഭീകരവാദികളും കള്ളപ്പണക്കാരും രാജ്യദ്രോഹികളുമൊക്കെ ഇവിടെ തിമിർത്ത് വാഴുന്നതിനെ പറ്റിയും ചിലർ അവർക്ക് പരവതാനി വിരിക്കുന്നതിനെയും പറ്റിയും ആരെങ്കിലും ചൂണ്ടിക്കാട്ടിയാൽ അത് മൊത്തത്തിൽ കേരളത്തെ വിമർശിക്കുകയാണെന്നും ചെറുതാക്കുകയാണെന്നും പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? അവർ നമ്പർ വൺ എന്ന് വിളിക്കുന്ന കേരളത്തിൽ നിന്നാണ് കൂടുതൽ പേർ I S തീവ്രവാദികളാകാൻ രാജ്യം വിട്ടത് എന്നതും യാഥാർത്ഥ്യമല്ലേ? അതെ, കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ താലിബാൻ വിസ്മയങ്ങളുള്ളത്. യുവതി യുവാക്കൾ ഒരു തൊഴിലിനു വേണ്ടി അയൽ സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും കൂട്ടം കൂട്ടമായി ചേക്കേറുന്നതും അതേ കേരളത്തിൽ നിന്ന് തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനമെന്ന ദുഷ്പേര് കേരളത്തിന് കിട്ടിയത് ഒരു പതിറ്റാണ്ടിനുള്ളിൽ തന്നെയാണ് എന്നത് മറ്റൊരു സത്യം. ഒരു തൊഴിൽ സംരംഭം പോലും ഇവിടെ വളരാൻ പലരും അനുവദിക്കുന്നില്ല എന്നതും മറ്റൊരു സത്യമല്ലേ? ഇനി ഏതെങ്കിലും തൊഴിൽ സംരംഭകർ ഏതെങ്കിലും തൊഴിൽദായക സ്ഥാപനം തുടങ്ങിയാൽ അതിനെതിരെ കൊടിപിടിക്കാനും ജോലി ചെയ്യാതെ നോക്കുകൂലി മേടിക്കാനും രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുകയല്ലേ നമ്മുടെ സംസ്ഥാനത്ത്? സമീപകാലത്ത് പ്രശസ്തമായ ഒരു കമ്പനിയിൽ നടന്ന സംഭവങ്ങൾ തന്നെയല്ലേ ഏറ്റവും നല്ല ഉദാഹരണം. മറ്റ് സംസ്ഥാനങ്ങൾ വ്യവസായ സ്ഥാപനങ്ങളും തൊഴിൽ സംരംഭങ്ങളും വളർത്താൻ മത്സരിക്കുമ്പോൾ ഇവിടെ ബിവറേജസും ബാറുകളും ലോട്ടറിയുമൊക്കെ വളർത്താനാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ താല്പര്യം കാണിച്ചിട്ടുള്ളത്. അതിനു പുറമെ അപരിഷ്കൃത സമൂഹത്തിൽ എന്നതുപോലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അനുദിനം ഇവിടെ വർദ്ധിച്ചു വരുന്നു. അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മെച്ചമുണ്ടാക്കാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കാലാകാലങ്ങളായി ഭരിച്ച സർക്കാരുകളുടെ മാത്രം മിടുക്കുകൊണ്ടല്ല എന്ന സത്യം ഭരണ പ്രതിപക്ഷങ്ങൾ മറക്കരുത്. കേരളം ഈ മേഖലകളിൽ മുൻപന്തിയിലായതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത് ക്രിസ്ത്യൻ മിഷണറിമാരും ക്രൈസ്തവ സഭകളും കഠിനാധ്വാനത്തോടെയും ആത്മാർത്ഥതയോടെയും നിസ്വാർത്ഥമായി നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ടുകൂടിയാണ്. അവർ സഹജീവികളിൽ ക്രിസ്തുവിനെ കണ്ടു കാണിച്ച സ്നേഹവും കരുതലും ആ മേഖലകളിൽ വളർച്ച പ്രാപിക്കാൻ കേരളത്തെ ഏറെ സഹായിച്ചു.
കേരളത്തിൽ ജനിച്ചു വളർന്ന വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർക്ക് ജീവിക്കണമെങ്കിൽ ഇന്ന് നാട് വിടേണ്ട ഗതികേടുണ്ടായത് കേരളം മാറി മാറി ഭരിച്ച സർക്കാരുകളുടെ ഉത്തരവാദിത്ത ബോധമില്ലായ്മ കൊണ്ട് മാത്രമാണ്. അല്ല എന്ന് നിഷേധിക്കുന്നവർ പാർട്ടി അടിമകൾ മാത്രമായിരിക്കും. കേരളത്തിലെ സർക്കാരിൻ്റെ പ്രധാന വരുമാന മാർഗം മദ്യം, ലോട്ടറി, പെട്രോളിയം എന്നിവയിൽ നിന്നുള്ള നികുതിയായി മാറിയത് കേരളത്തിലെ ഉൽപാദന മേഖല തെറ്റായ നയങ്ങൾ മൂലം നശിപ്പിച്ചു കളഞ്ഞതുകൊണ്ടല്ലേ? കേരളത്തിൽ സാമുദായിക സംഘർഷങ്ങൾ ഉണ്ടാകാതിരുന്നത് സർക്കാരുകളുടെ മിടുക്കിനേക്കാൾ സമുദായങ്ങൾ പരസ്പരം കാണിക്കുന്ന സഹിഷ്ണുത കൊണ്ടാണ് എന്നതും കാണാതെ പോകുന്ന മറ്റൊരു സത്യം. ഇക്കാര്യങ്ങൾ മറക്കുന്നവർ യാഥാർത്ഥ്യങ്ങൾ മറന്ന് സ്വപ്നലോകത്ത് ജീവിക്കുകയാണ്. ഇക്കാര്യങ്ങൾ മറന്നുകൊണ്ടാണ് ചിലർ ആരെയോ പ്രീണിപ്പിക്കാൻ വേണ്ടി ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ മൂല്യങ്ങളെയും തല്ലിക്കെടുത്താനും ക്രൈസ്തവർക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കാനും ശ്രമിക്കുന്നത്. മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും കേരളത്തിൽ അതേപടി തുടരുമ്പോൾ കേരളം നമ്പർ വൺ ആണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കേരളം നമ്പർ വൺ ആകുമോ? ഇവയ്ക്ക് പരിഹാരം കാണാൻ ശ്രമിക്കാതെ ഭരണപ്രതിപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് വിമർശിച്ചവരെ നേരിടുക മാത്രം ചെയ്താൽ കേരളം നമ്പർ വൺ സംസ്ഥാനമെന്ന പഴയ പദവിയിലേക്ക് തിരിച്ചു പോകില്ല എന്ന് ഒരിക്കൽ കൂടി ഭരണപ്രതിപക്ഷങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.